ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന്റെ റഷ്യൻ സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. സോ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി റഷ്യയിലേക്ക് പോയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെ അദ്ദേഹം റഷ്യയിൽ എത്തിച്ചേരുകയും ചെയ്തു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും കേന്ദ്ര പ്രതിരോധ മന്ത്രി ചർച്ച നടത്തുമെന്നാണ് സൂചനകൾ. കൂടാതെ റഷ്യൻ നിർമ്മിത സ്റ്റെൽത്ത് യുദ്ധക്കപ്പലായിട്ടുള്ള INS തുഷിലിന്റെ കമ്മീഷനിങ് ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെയധികം സവിശേഷതയുള്ള ഒരു ആയുധമാണ് ഈ ഒരു INS Tushil എന്ന് പറയുന്നത്. ഇത് റഷ്യയും യുക്രൈനും ഒരുമിച്ച് ഇന്ത്യക്ക് നിർമ്മിച്ച് നൽകിയ ഒരു കപ്പലാണ്. 2016-ലാണ് india 2 യുദ്ധക്കപ്പൽ നിർമ്മിക്കാനുള്ള ഒരു ഓർഡർ റഷ്യക്ക് നൽകുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട കരാറുകൾ ഉണ്ടാവുന്നത്. ഇതിൽ ഒരു യുദ്ധക്കപ്പലാണ് ഫ്രിഗേറ്റ് INS Tushil എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ. റഷ്യയും യുക്രൈനും ഒരുമിച്ചാണ് ഇത് നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നീട് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. രണ്ട് രാജ്യങ്ങളും ഇന്ന് യുദ്ധമുഖത്താണ്. പക്ഷെ അപ്പോഴും 2016-17 കാലഘട്ടത്തിൽ ഉണ്ടായ കരാറിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യങ്ങളും ഈ ഒരു കരാർ പ്രകാരം ഈ യുദ്ധക്കപ്പൽ നിർമ്മിക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തിങ്കളാഴ്ച മോസ്കോയിൽ എത്തിയപ്പോഴാണ് റഷ്യ കപ്പൽ ഇന്ത്യക്ക് കൈമാറുന്നത്. കപ്പലിന്റെ പ്രൈമറി എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും നിർമ്മിച്ചത് യുക്രൈനാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളും യുക്രൈൻ കമ്പനിയായിട്ടുള്ള സോറിയ മാഷ് പ്രോക്ട് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ കരാറിന്റെ ഭാവി എന്താകുമെന്നുള്ളത് ഏവരും ചിന്തിച്ച ഒരു കാര്യമാണ്. ആശങ്കകളും ഉണ്ടായിരുന്നു. എന്നാൽ കരാർ പ്രകാരം കാര്യങ്ങൾ നീക്കുന്നതിൽ ഇന്ത്യയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നയതന്ത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് റഷ്യയും യുക്രൈനും യുദ്ധം ചെയ്യുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളും ചേർന്നാണ് ഇന്ത്യക്ക് യുദ്ധക്കപ്പൽ നിർമ്മിക്കാനുള്ള കരാറിലേക്ക് എത്തുന്നത്. ആ യുദ്ധക്കപ്പൽ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിൽ ഇവർ യുദ്ധം ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ ഒരു ചാൻസുമില്ല ഈ കരാർ മുന്നോട്ട് പോകാൻ. പക്ഷെ അവിടെ ഇന്ത്യയുടെ സ്വാധീനമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ ഒരു യുദ്ധക്കപ്പലിന് ആവശ്യമായ എഞ്ചിനുകൾ സ്ഥാപിക്കുന്നതിന് മുമ്പ് india അത് യുക്രൈനിൽ നിന്ന് വാങ്ങുകയും റഷ്യയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ INS Tushil യാഥാർത്ഥ്യമായിരിക്കുന്നത്. India 2 കപ്പലുകൾ റഷ്യയിൽ നിർമ്മിക്കാൻ മാത്രമല്ല, ഒപ്പം 2 കപ്പലുകൾ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കാനും ഇതിനിടയിൽ റഷ്യയുമായി കരാറുണ്ടാക്കി. അങ്ങനെ 4 യുദ്ധക്കപ്പലുകൾ, ഫ്രിഗേറ്റുകളാണ് india റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്, അല്ലെങ്കിൽ റഷ്യയുമായി ചേർന്ന് കൊണ്ട് നിർമ്മിക്കുന്നത്. രണ്ടെണ്ണം റഷ്യയിലും രണ്ടെണ്ണം ഇന്ത്യയിലും. ഗോവയിലെ കപ്പൽശാലയിലായിരിക്കും india ഇത് നിർമ്മിക്കുക. ഏകദേശം 3900 ton multi role stealth frigate ആണ് കഴിഞ്ഞ ദിവസം കലിനിൻഗ്രാഡിൽ കമ്മീഷൻ ചെയ്ത INS Tushil എന്ന് പറയുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിപുലമായ പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും ഈ ഒരു നീക്കമെന്നാണ് india ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി, സൈബർ സുരക്ഷ, ബഹിരാകാശ പര്യവേഷണം, തീവ്രവാദ വിരുദ്ധ പോരാട്ടം തുടങ്ങിയ മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നാണ് ഇന്ത്യയും റഷ്യയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ യുദ്ധസമയത്ത് എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വാർത്ത വളരെ കൗതുകമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇനി ഈ INS തുഷിലിന്റെ ചില പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം 3620 ടണ്ണാണ് ഇതിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അത് സ്റ്റാൻഡേർഡ് ആണ്. ഫുൾ ലോഡാകുന്ന സമയത്ത് ഏകദേശം 4035 ലോങ് ടൺസ് ആയിട്ട് മാറും. അതുപോലെ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 124.8 മീറ്റർ ആണ്. അതായത് ഏതാണ്ട് ഒരു 410 അടി ലെങ്ത് ഇതിനുണ്ട്. അപ്പോ എത്ര വലുതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 100 അടി എന്ന് പറയുന്നത് തന്നെ സങ്കല്പിക്കുമ്പോൾ നമുക്കറിയാം അത് വളരെ വലുതാണ്. ഏകദേശം 410 അടിയാണ് ഇതിന്റെ ലെങ്ത്. ഇതിന്റെ ബീം എന്ന് പറയുന്നത് ഏകദേശം 15.2 മീറ്റർ ആണ്. ഏതാണ്ട് 50 അടിക്ക് അടുത്തത് വരും. അതുപോലെ തന്നെ ഇതിന്റെ സ്പീഡ് ഏകദേശം 56 കിലോമീറ്റർ ആണ് മണിക്കൂറിൽ ഇതിന്റെ വേഗത എന്ന് പറയുന്നത്. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം 8980 കിലോമീറ്റർ ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പൂണ്ട് വിളയാടാൻ നമുക്കിത് ധാരാളമാണ്. മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രിഗേറ്റ് ആണത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ശത്രു രാജ്യങ്ങളുടെ കണ്ണുവെട്ടിക്കാനും തന്ത്രപരമായ മിഷനുകളിൽ മുന്നേറാനും ഇന്ത്യയെ സഹായിക്കും. ആന്റി എയർ മിസൈലുകൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 24ഓളം മീഡിയം റേഞ്ച് മിസൈലുകളാണ് ഇതിലുള്ളത്. അതുപോലെ ആന്റി ഷിപ്പ് ലാൻഡ് അറ്റാക്ക് മിസൈലുകളും ഇതിനകത്തുണ്ടാകും. കൂടാതെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ത്രങ്ങളിലൊന്നായ ബ്രഹ്മാസ്ത്രം ഇതിനകത്തുണ്ടാവും. ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ ഇതിന്റെ ഭാഗമാണ്. അതുപോലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഗൺസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. കൂടാതെ ആന്റി സബ്മറൈൻ വാർഫെയറും ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹാൽ ധ്രുവ് അടക്കമുള്ള ഹെലികോപ്റ്ററുകളെയും ക്യാരി ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഒരു യുദ്ധ കപ്പലിനുണ്ട്. INS Tushil ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം വൈകിയാണ് നമുക്കിത് കിട്ടുന്നത് യുദ്ധം കാരണം. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് 2021 ഇത് ലോഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ നമുക്കിപ്പോ 2024 ഇന്നലെയാണ് ഇതിന്റെ കമ്മീഷൻ യാഥാർത്ഥ്യമായത്. അത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വയം പര്യാപ്തത എല്ലാ മേഖലയിലും നമ്മൾ നേടാൻ ഏറെ സമയമെടുക്കും. ഇപ്പോൾ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള US-ഉം റഷ്യയും ഒക്കെ പോലും ഇത്തരത്തിൽ യുദ്ധക്കപ്പലുകളോ വിമാനവാഹിനി കപ്പലുകളോ നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ അതിനേറെ സമയം വേണ്ടി വരുന്നൊരു പ്രോസസ്സാണ്. കാരണം ഇതൊരു നിസ്സാരമായ ആയുധമല്ല. അതിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര കാലം വേണ്ടി വരും അത് നിർമ്മിക്കാനെന്ന്. അപ്പൊ സ്വാഭാവികമായി അത് തന്നെ ഒരു ലോങ് പ്രോസസ്സാണ്. അപ്പൊ ഇന്ത്യയെ പോലെ ആദ്യമായിട്ട് നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ സ്വയം പര്യാപ്തത നേടാൻ തയ്യാറെടുക്കുന്ന ഒരു രാജ്യത്തിന് കൂടുതൽ സമയം വേണ്ടി വരും. ഈ സമയത്ത് നമ്മുടെ സൈന്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ശത്രു രാജ്യങ്ങൾ നമ്മളെ പോലെ തന്നെ ആയുധങ്ങൾ വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നീഡ്സ് മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അവിടെയാണ് നമ്മുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളിയായിട്ടുള്ള റഷ്യയുമായി സഹകരിക്കുന്നത്. INS Tushil എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒന്നൊന്നര ഐറ്റമാണിത്. തൽവാർ ക്ലാസ് ഫ്രിഗേറ്റ് ആണിത്. ഇന്ത്യൻ നേവിയുടെ കരുത്ത് പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ ശേഷിയുള്ള ഒരു യുദ്ധക്കപ്പൽ തന്നെയായിരിക്കും ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.